അന്തരിച്ച retired C R P F senior commandant S V മുഹമ്മദിന്റെ വീട്ടിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി എത്തി.
Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur.
കഴിഞ്ഞ ദിവസം അന്തരിച്ച retired C R P F senior commandant S V മുഹമ്മദിന്റെ നിര്യാണത്തിൽ അനുശോചിക്കാൻ കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ പഴയങ്ങാടി ബി വി റോഡിലുള്ള പരേതന്റെ വസതിയിൽ എത്തി. നാൽപ്പത് വർഷത്തെ സുദീർഘ സേവനത്തിന് ശേഷം ആർമിയിലും സി ആർ പി എഫിലും വിവിധ തന്ത്രപ്രധാന മേഖലകളിൽ സേവനമനുഷ്ഠിച്ച വ്യക്തിത്വമാണ്. അന്തരിച്ച മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയും കുടുംബവും ലക്ഷദ്വീപിൽ പത്ത് ദിവസത്തെ വിശ്രമ ജീവിത സ്വകാര്യ സന്ദർശനത്തിൽ പ്രധാനമന്ത്രിയുടെ സംരക്ഷണ ചുമതല തലവനുമായിരുന്നു അന്തരിച്ച കമാൻഡന്റ് എസ് വി മുഹമ്മദ് എന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി അനുസ്മരിച്ചു.
മലബാറിലെ മുസ്ലിം കുടുംബങ്ങളിൽ ഏറ്റവും പ്രശസ്തമായ കുടുംബങ്ങളിലൊന്നാണ് സീരെ വളപ്പിൽ. ആ സീരെ വളപ്പിൽ കുടുംബത്തിലെ എസ് വി മുഹമ്മദ് നാല് പതിറ്റാണ്ട് കാലത്തെ സംഭവ ബഹുലമായ ഔദ്യോഗിക ജീവിതത്തിൻ്റെ ഉടമയാണ്. ഇവിടെ പഴയങ്ങാടി ഗവൺമെൻറ് സ്കൂളിൽ നിന്ന് വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഗുരുവായൂരപ്പൻ കോളേജിൽ പോയി, അവിടുന്ന് പിന്നെ ചെന്നൈയിൽ പോയി ഉന്നതമായ വിദ്യാഭ്യാസം നേടിയെടുത്തിട്ട് അദ്ദേഹം കരസേനയിൽ ചേർന്നു. കരസേനയിൽ നിന്നാണ് പിന്നെ സി ആർ പി എഫിലേക്ക് പോകുന്നത്, അതിൻ്റെ കമാൻഡൻ്റായി. അപ്പോൾ പോയ മേഖലകളിലെല്ലാം സ്തുത്യർഹമായി സേവനമനുഷ്ഠിച്ച് സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും ഒക്കെ മുക്തകണ്ഠമായ പ്രശംസ പിടിച്ചു പറ്റിയ ഒരു അനിതര സാധാരണമായ വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു. മാത്രമല്ല, നമുക്കറിയാം, ദ്രുതകർമ്മ സേന വളരെ സ്വന്തം ജീവൻ പണയപ്പെടുത്തി സേവനമനുഷ്ഠിക്കുന്ന ആളുകളുടെ ഒരു സംഘമാണ് ദ്രുതകർമ്മ സേന. അതിനകത്തെ അദ്ദേഹം അംഗമായി പ്രവർത്തിച്ചിട്ടുണ്ട്. തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടക്കുമ്പോൾ ആ യുദ്ധത്തിലും അദ്ദേഹത്തിൻ്റെ സേവനം സൈന്യത്തിന് വേണ്ടി ഉണ്ടായിരുന്നു, സി ആർ പി എഫിലൂടെ ഉണ്ടായിരുന്നു. അതുകൂടാതെ ശ്രീ രാജീവ് ഗാന്ധി, രാജീവ് ഗാന്ധിയുടെ പേഴ്സണൽ സെക്യൂരിറ്റിയിൽ അദ്ദേഹം അംഗമായിരുന്നു.
വീട്ടിൽ ചേർന്ന അനുസ്മരണ അനുശോചനത്തിൽ U D F chairman N G Sunil Prakash, convener S K P Zakariya Sahib, Madayi panchayat president Saheed Kayikkaran, urban bank chairman K V Nandanan, Madayi മണ്ഡലം പ്രസിഡന്റ് മന്നി പവിത്രൻ, യു ഡി എഫ് നേതാക്കളായ A P Badaruddin, Sudheer Vengara, O Basheer, Gokulan B P, കുടുംബാംഗങ്ങളായ എസ് വി നാസർ, നിസാർ, മകൻ ഡോക്ടർ ഷമീം തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.
Shop വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ, കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ.
അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. മുപ്പത് വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur. Mobile nine eight nine five double one double one six one and nine zero seven two seven zero two zero eight two. Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur, double nine four six seven four seven five seven zero.